രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസൺ ഒരു പുതിയ യാത്രയുടെ തുടക്കമാണിത്. യൂറോപ്പിന്റെ വലിയ വേദിയിലേക്ക് തിരിച്ചു വരാൻ സ്വപ്നം കാണുന്ന ബാർസലോണ അവരുടെ ആദ്യ പരീക്ഷണത്തിനിറങ്ങുന്നത് മല്ലോർക്കെതിരെയാണ്. ഹാൻസി ഫ്ലിക്കിന്റെ കീഴിൽ പുതുജീവൻ തേടുന്ന കാറ്റലോണിയൻ പട ഫസ്റ്റ് ഇലവനിൽ റാഫീഞ്ഞയും ടോറസിനെയും യമാലിനെയും ഡിയോങ്ങിനെയും ഉൾപ്പെടുത്തി ശക്തമായ സ്ക്വാഡ് തന്നെ പുറത്തിറക്കുകയാണ്. കഴിഞ്ഞ സീസണിലെ ലാലിഗ ചാമ്പ്യന്മാരാണ്, കോപ്പ ഡെൽ റേ ചാമ്പ്യന്മാരാണ്, സൂപ്പർ കോപ്പ ചാമ്പ്യന്മാരാണ്. അതെ, ഡൊമസ്റ്റിക് ട്രബിൾ നേടിയാണ് ബാർസയുടെ വരവ്. ഇത്തവണ വലിയ സൈനിങ്ങുകളൊന്നും നടന്നില്ലെങ്കിൽ പോലും ആ പഴയ ബാർസയെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അതാവർത്തിക്കാൻ തന്നെയാണ് ബാർസലോണ ഫ്ലിക്കിന്റെ കീഴിൽ രണ്ടാം സീസണിനായി ഒരുങ്ങുന്നത്. മത്സരം തുടങ്ങി ഏഴാം മിനിറ്റിൽ തന്നെ റാഫീഞ്ഞ ഗോൾ സ്കോർ ചെയ്യുന്നു. ലാമിൻ യമാൽ എന്ന അത്ഭുത ബാലന്റെ ക്രോസിൽ നിന്നായിരുന്നു റാഫിയുടെ ആ ഗോൾ വരുന്നത്. മത്സരം തുടങ്ങിയിട്ടേയുള്ളൂ. ബാർസ സീസണിന്റെ ആദ്യ മത്സരത്തിൽ തന്നെ പണി തുടങ്ങുകയാണ്. റാഫിഞ്ഞയും യമാലും ഫെറാൻ ടോറസുമൊക്കെ ആ പഴയ താരങ്ങളായി, ആ പഴയ ഫോമിലായി, ആ തനത് ശൈലിയായി നിറഞ്ഞാടുന്നു. മത്സരത്തിന്റെ ഇരുപത്തിരണ്ടാം മിനിറ്റിലാണ് ആ രണ്ടാമത്തെ ഗോൾ പിറക്കുന്നത്. ബോക്സിന്റെ എഡ്ജിൽ വെച്ച് തട്ടിത്തെറിച്ച പന്തൊടുവിൽ ടോറസിന്റെ കാലുകളിൽ. പിന്നീട് അയാൾ ഒന്നും നോക്കിയില്ല, ഗോൾ പോസ്റ്റിലേക്ക് ഒരു വെടിയുണ്ട പായിക്കുന്നു. മല്ലോർക്ക ഗോൾ കീപ്പർ നിസ്സഹനാകുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസണിന്റെ ആദ്യ മത്സരത്തിൽ തന്നെ ബാർസലോണ വേട്ട തുടങ്ങുകയാണെന്ന് എല്ലാവർക്കും സൂചന കൊടുക്കുകയാണ്. മത്സരം തുടങ്ങി ഇരുപത്തിരണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ബാർസലോണ രണ്ട് ഗോളിന്റെ ലീഡുമായി മത്സരത്തിൽ ആധിപത്യം സ്ഥാപിക്കുന്നു. മത്സരം തുടങ്ങി മുപ്പത്തിമൂന്നാം മിനിറ്റിൽ മല്ലോർക്ക താരം മോർലനസിന് ഒരു റെഡ് കാർഡ് കിട്ടുന്നു. ബാർസലോണക്കത് ഒരു പോസിറ്റീവാണ്. എന്നാൽ അഞ്ച് മിനിറ്റിന് ശേഷം, അതായത് മത്സരത്തിന്റെ മുപ്പത്തിയൊമ്പതാം മിനിറ്റിൽ മല്ലോർക്ക ആരാധകരെ നിരാശരാക്കി വീണ്ടും ഒരു റെഡ് കാർഡ് കിട്ടുകയാണ്. ഇത്തവണ മല്ലോർക്ക താരം മുറിക്കയുടെ മുന്നേറ്റത്തിൽ ഗോൾ കീപ്പർ ജോൺ ഗാർസിയ കയറി വന്നു. പന്തേറിലായതിനാൽ തന്നെ മുറിക്കിയും ജോൺ ഗാർസിയയും പന്തിനായി പോരാടുന്നു. ഒടുവിൽ മുറുക്കി ജോൺ ഗാർസിയയുടെ തലയിലേക്ക് തന്റെ കാലുകൊണ്ട് അടിക്കുകയാണ്. റഫറി ഫൗൾ വിധിക്കുന്നു. ആദ്യം അതിന് യെല്ലോ കാർഡാണ് കാണിച്ചതെങ്കിലും പിന്നീട് വാർ പരിശോധനയ്ക്ക് ശേഷം യെല്ലോ കാർഡ് പിൻവലിച്ച് റെഡ് കാർഡ് കൊടുക്കുകയായിരുന്നു. മല്ലോർക്ക ആരാധകർ നിരാശയിലാകുന്നു. കാരണം മത്സരത്തിന്റെ നാൽപ്പത് മിനിറ്റ് ആകുമ്പോഴേക്കും ഓൾറെഡി രണ്ട് ഗോളിന് അവർ പിറകിൽ നിൽക്കുകയാണ്. പോരാത്തതിന് രണ്ട് റെഡ് കാർഡുകൾ പോരാത്തതിന് രണ്ട് റെഡ് കാർഡും മല്ലോർക്ക വാങ്ങിയിട്ടുണ്ട്. മത്സരം മല്ലോർക്കയുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ചു പറയേണ്ട ഒരു നിമിഷമാണിത്. ഇനി ബാർസലോണ എന്ന ഫ്ലിക്കിന്റെ പടയാളികൾ എത്ര ഗോളുകൾ അടിച്ചു കൂട്ടുമെന്ന കാര്യത്തിൽ മാത്രം ഉറപ്പ് മതി.
മത്സരത്തിന്റെ നാൽപ്പത്തിയാറാം മിനിറ്റ് ലാമിൻ യമാൽ ഒരു ബുള്ളറ്റ് ഷോട്ട് എടുക്കുന്നുണ്ട്. എന്നാൽ പോസ്റ്റിന് തൊട്ടുരുമിയാണ് ആ പന്ത് പുറത്തേക്ക് പോയത്. മത്സരം ഹാഫ് ടൈമിലേക്ക് നീങ്ങുകയാണ്. ഫ്ലിക്കും സംഘവും രണ്ട് ഗോളിന്റെ ലീഡിലാണ്. ഹാഫ് ടൈമിന് ശേഷം ബാർസലോണ ലീഡ് കൂട്ടാനുള്ള മുന്നൊരുക്കത്തിലാണ് ഇറങ്ങുന്നത്. സെക്കൻഡ് ഹാഫിന്റെ ആദ്യ പത്ത് മിനിറ്റിൽ തന്നെ വ്യക്തമായിരുന്നു. അമ്പത്തിയെട്ടാം മിനിറ്റിൽ ബാർസലോണ റാഫിയിലൂടെ മൂന്നാമത്തെ ഗോൾ നേടിയെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഷോട്ട് ഇഞ്ചുകളുടെ വ്യത്യാസത്തിലാണ് പുറത്തേക്ക് പോകുന്നത്. സെക്കൻഡ് ഹാഫിന്റെ എഴുപത് മിനിറ്റുകളായപ്പോഴേക്കും ബാർസലോണ മിസ്സാക്കിയ ചാൻസുകൾക്ക് കണക്കുകളില്ലായിരുന്നു. അത്രത്തോളം ചാൻസുകളാണ് ബാർസലോണ മിസ്സാക്കിയിട്ടുള്ളത്. റാഫീഞ്ഞ രണ്ട് സുവർണ അവസരം മിസ്സാക്കിയപ്പോൾ ഡാനി ഓൾമോയുടെ ഷോട്ട് പോസ്റ്റിൽ തട്ടിമടങ്ങി. ഇങ്ങനെ ഒരുപാട് ഒരുപാട് അവസരമാണ് ബാർസലോണ നഷ്ടപ്പെടുത്തിയത്. ശരിക്കും എതിരാളികൾക്ക് കിട്ടിയ ആ രണ്ട് റെഡ് കാർഡ് ബാർസലോണക്ക് ഒരു സുവർണ അവസരമായിരുന്നെങ്കിലും അത് മുതലെടുക്കാൻ ഇതുവരെ ബാർസലോണക്ക് സാധിച്ചിട്ടില്ല. നിങ്ങൾ ഓർക്കണം, ബാർസലോണ നേടിയ രണ്ട് ഗോളുകളും ആ രണ്ട് റെഡ് കാർഡുകൾക്ക് മുമ്പായിരുന്നു. ഒടുവിൽ മത്സരത്തിന്റെ റെഗുലർ ടൈം അവസാനിക്കുകയാണ്. ഇനി നാല് മിനിറ്റ് എന്ന എക്സ്ട്രാ ടൈം മാത്രമാണ് മുന്നിലുള്ളത്. എന്നാൽ എക്സ്ട്രാ ടൈമിന്റെ തൊണ്ണൂറ്റിനാലാം മിനിറ്റിൽ ലാമിൻ യമാൽ ഒരു വണ്ടർ ഗോൾ അടിക്കുകയാണ്. ബാർസലോണ മൂന്ന് ഗോളിന്റെ ലീഡോടെ മത്സരം അവസാനിപ്പിക്കുന്നു.